മണിക്കൂറിലെ ഏറ്റവും പുതിയ വാർത്തകളുമായി മാന്യപ്രേക്ഷകരുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹസ്വാഗതം.
Good evening sir. അത്ര ശുഭകരമല്ലാത്ത വാർത്തകളാണ് ഈ വൈകുന്നേരത്ത് റിപ്പോർട്ട് ചെയ്യുന്നത്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലാണ് ഇത്തരത്തിൽ തിരക്കേറിയ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വലിയ രീതിയിൽ ബോംബ് സ്ഫോടനം നടന്നിരിക്കുന്നത്. സ്ഫോടനത്തിൽ 26 പേർ കൊല്ലപ്പെടുകയും 50ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ചാവേർ ആക്രമണമാണ് ഉണ്ടായതെന്നാണ് ഇപ്പോൾ പ്രാഥമിക സൂചനകളിൽ നിന്ന് ലഭ്യമാകുന്നത്. 14 സൈനികരടക്കമാണ് ഈ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. നൂറുകണക്കിന് ആളുകൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ വലിയ പൊട്ടിത്തെറി ഉണ്ടാവുന്നതും നിരവധി പേർ നിലത്ത് വീഴുന്നതും പലരും രക്ഷ തേടി പല ട്രാക്കുകളിലൂടെ ചിതറി ഓടുന്നതുമൊക്കെ തന്നെ ഉള്ള ദൃശ്യങ്ങളാണിപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. സ്ഫോടനത്തിന് പിന്നാലെ മൃതദേഹങ്ങൾ പ്ലാറ്റ്ഫോമിൽ ചിതറി തെറിച്ച നിലയിലാണ്. അത്യന്തം ഭീകരമായിട്ടുള്ള ദൃശ്യങ്ങളാണിപ്പോൾ പാകിസ്ഥാനിൽ നിന്നും ബലൂചിസ്ഥാനിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. രക്ഷപ്പെടാനുള്ള ശ്രമത്തിൽ ആളുകൾ ഉപേക്ഷിച്ചു പോയ ബാഗുകളും മറ്റും ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന് ചിതറിക്കിടക്കുന്നതായി കാണാൻ പറ്റും. ജാഫർ എക്സ്പ്രസ് പെഷവാറിലേക്ക് പുറപ്പെടുന്നതിന് മുൻപ് യാത്രക്കാർ പ്ലാറ്റ്ഫോമിൽ തടിച്ചു കൂടിയിരിക്കെ ആ സമയത്താണ് അപ്രതീക്ഷിതമായി ഇത്തരത്തിലൊരു സ്ഫോടനം ഉണ്ടായിരിക്കുന്നത്. ബലോച്ച് ലിബറേഷൻ ആർമി സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നു. അതോടൊപ്പം റെയിൽവേ സ്റ്റേഷന്റെ ബുക്കിംഗ് പരിസരത്ത് നിന്നാണ് ഈ സ്ഫോടനം ഉണ്ടായിട്ടുള്ളത്. പ്രാഥമിക കണ്ടെത്തലുകൾ ചാവേർ ബോംബാക്രമണത്തിനുള്ള സാധ്യതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നതെന്ന് ഇവിടുത്തെ ക്വറ്റ സീനിയർ സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം റെസ്ക്യൂ എൻഫോഴ്സ്മെന്റ് ടീമുകൾ ഈ സംഭവ സ്ഥലത്ത് ഉടനെ തന്നെ എത്തുകയും പരിക്കേറ്റവരെയും മരിച്ചവരെയും ഒക്കെ ഇവിടുന്ന് നീക്കം ചെയ്യുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കാണുന്നത്. ക്വറ്റയിലെ സിവിൽ ഹോസ്പിറ്റലിലേക്ക് പലരെയും മാറ്റിയിട്ടുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ സർ. കാസർഗോഡ് നീലേശ്വരത്ത് അഞ്ഞൂറ്റമ്പലം വീലർക്കാവിൽ കഴിഞ്ഞ ആ വെടിക്കെട്ട് അപകടത്തിൽ നിരവധി പേർക്കാണ് പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്തത്. സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മംഗലാപുരം സ്വദേശിയായിട്ടുള്ള രതീഷാണ് മരണപ്പെട്ടത്. കൊല്ലമ്പാറയിലെ ഓട്ടോ ഡ്രൈവർ കഴിഞ്ഞ ദിവസം മരിച്ചിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം ഷിബിൻ എന്നിവരൊക്കെ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി മരിച്ചിട്ടുണ്ടായിരുന്നു. ഇതോടൊപ്പം 5 പേരായി ഇപ്പോൾ ഈ ഒരു വെടിക്കെട്ട് അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം. അഞ്ഞൂറ്റമ്പലം വീരർക്കാവ് ക്ഷേത്രത്തിലെ കളിയാട്ടത്തിനിടെ പടക്കശേഖരത്തിന് തീപിടിച്ചായിരുന്നു കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ അപകടമുണ്ടായത്. പുലർച്ചെ 12:15 ആണ് അപകടം നടന്നത്. മൂവളംകുഴി ചാമുണ്ഡി തെയ്യത്തിന്റെ വെള്ളാട്ട പുറപ്പാട് സമയത്ത് പടക്കം പൊട്ടിച്ചപ്പോൾ തീപ്പൊരി ചിതറി വീണാണ്, ഈ ഒരു പടക്കശാലയിലേക്ക് ചിതറി വീണാണ് അപകടമുണ്ടായത്. ക്ഷേത്ര മതിലിനോട് ചേർന്നുള്ള ഷീറ്റ് പാകിയ കെട്ടിടത്തിൽ ആയിരുന്നു ഈ പടക്കങ്ങൾ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പടക്കങ്ങൾ വൻ സ്ഫോടന ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ VMTV അന്ന് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും തെയ്യം കാണാനെത്തിയ 150-ലേറെ പേർക്ക് ഇതിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ 6 പേർ ICUവിലാണ്. 60% പൊള്ളലേറ്റവരാണ് ഇവരൊക്കെ തന്നെയും. ഇവരുടെയൊക്കെ അപകട നിലകൾ ഇതുവരെയും തരണം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടോ എന്നുള്ള ആശങ്കയിലാണ് ഡോക്ടർമാർ. തഹസിൽദാർ കാണാതായ സംഭവത്തിൽ വലിയ രീതിയിലുള്ള വഴിത്തിരിവുണ്ടായിരിക്കുന്നു. തിരൂരിൽ കഴിഞ്ഞ ദിവസമാണ് ഡെപ്യൂട്ടി തഹസിൽദാറായിരുന്ന PB ചാലിബിനെ കാണാതായത്. പോക്സോ കേസിൽ ഇദ്ദേഹത്തിനെ പ്രതിയാക്കുമെന്ന് മൂന്നംഗ സംഘം ഈ തഹസിൽദാരോട് ഭീഷണിപ്പെടുത്തിയിരുന്നതായിട്ടാണ് ഇപ്പോൾ തിരിച്ച് നമ്മൾ അറിയുന്ന വിവരങ്ങൾ. പിന്നെ അതോടൊപ്പം തന്നെ അദ്ദേഹത്തിനെ കാണാതായെങ്കിലും അദ്ദേഹം ഇന്നലെയോടുകൂടി വീട്ടിൽ തിരിച്ചെത്തി എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം മലപ്പുറം വെട്ടിച്ചിറ സ്വദേശിയായിട്ടുള്ള അജ്മിൽ, രണ്ടത്താണി സ്വദേശികളുള്ള ഫൈസൽ, ഷെഫീഖ് എന്നിവരെ ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനെ പോക്സോ കേസിൽ കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട് 2 പേരെ കഴിഞ്ഞ ദിവസം തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഭീഷണിക്ക് പുറമെ പ്രതികളായിട്ടുള്ളവർ ചാലിബിൽ നിന്നും 10 ലക്ഷം രൂപ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് അന്ന് അദ്ദേഹം നാട് വിട്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ എന്താണ് പോക്സോ കേസെന്നോ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ വരും ദിവസങ്ങളിൽ നമുക്ക് അറിയാൻ കഴിയും. കാരണം ഏത് തരത്തിലുള്ള പോക്സോ കേസിനെ തുടർന്നാണ് ഇവർ ഭീഷണിപ്പെടുത്തുന്നത്? ഇനി കെട്ടിച്ചമച്ചതാണോ അതോ ഇനി അത്തരത്തിലേതെങ്കിലും കുറ്റകൃത്യങ്ങൾ ഈ തഹസിൽദാറുടെ പേർക്കുണ്ടോ എന്നുള്ളതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കും. കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് അദ്ദേഹം വീട്ടിൽ തിരിച്ചെത്തിയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാനസിക പ്രയാസം മൂലമാണ് ഇത്തരത്തിൽ നാട് വിട്ടത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഏതായാലും ജോലി കഴിഞ്ഞ് അദ്ദേഹം വീട്ടിലെത്തുമെന്ന് ഇറങ്ങിയെങ്കിലും പറഞ്ഞ സമയത്ത് കൃത്യമായി അദ്ദേഹം വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് വീട്ടുകാർ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴാണ് ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയ നിലയിൽ കണ്ടെത്തിയത്. അതോടൊപ്പം തന്നെ ഈ ഫോൺ സ്വിച്ച് ഓഫ് ആയത് കർണാടകയ്ക്കടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെയായിരുന്നു. അപ്പോൾ ആ ഭാഗത്ത് എവിടെയെങ്കിലും ആയിരിക്കും മൊബൈൽ ടവർ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾ നടന്നിരിക്കെയാണ് കഴിഞ്ഞ ദിവസം ചാലിബ് തിരിച്ചെത്തിയത്. തിരിച്ചെത്തിയപ്പോഴാണ് അദ്ദേഹം ഈ പോക്സോ വിവരവുമായി ബന്ധപ്പെട്ട പോക്സോ ഭീഷണി ഉണ്ടായി എന്ന് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഏത് തരത്തിലുള്ള പോക്സോ കേസാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഭീഷണിയാണെന്നുള്ളതടക്കം ഈ അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്നും മൊഴിയെടുക്കുമ്പോൾ നമുക്ക് വ്യക്തമാകും. ഏതായാലും ഇപ്പോൾ ഈ കുടുംബം പരാതി നൽകിയിരിക്കുന്ന ഈ കുടുംബമടക്കം ഈ പ്രതികൾക്കെതിരെ പരാതി കൊടുത്തിട്ടുണ്ട്. ഏതായാലും കാണാതായി 38 മണിക്കൂറിന് ശേഷം അദ്ദേഹത്തിനെ കണ്ടെത്തിയെന്നുള്ളത് വലിയൊരു ആശ്വാസകരമായ കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മളൊക്കെ തന്നെ കഴിഞ്ഞ കുറച്ച് നാൾ മുമ്പ് ADM Naveen K ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ആശങ്ക, അദ്ദേഹത്തിൻ്റെ ഫോണും ഇത്തരത്തിൽ സ്വിച്ച് ഓഫ് ആയതും വീട്ടിലെത്തുമെന്ന് പറയുന്ന സമയത്ത് തിരിച്ചെത്താതിരുന്നതുമൊക്കെ ഒരു ആശങ്കയായിരുന്നു. അതിനിടയിലാണ് ഇത്തരത്തിൽ മറ്റൊരു തഹസിൽദാരെ കൂടി കാണാതായത്. ഏതായാലും ശുഭകരമായ വാർത്തകൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. വളരെ അത്ഭുതകരമായി അതിജീവിച്ച ഒരു യോഗ അധ്യാപികയുടെ കഥയാണിത്. ശരിക്കും ഇത് നമ്മൾ വിചാരിക്കും കെട്ടുകഥയാണ് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങളാണെന്ന് വിചാരിക്കും. അതല്ല, കഴിഞ്ഞ ഒക്ടോബർ 23-ന് നടന്ന ഒരു വിചിത്ര സംഭവമാണിപ്പോൾ ചുരുളഴിയുന്നത്. ബാംഗ്ലൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ബാംഗ്ലൂരിലെ ദേവനഹള്ളിയിൽ നിന്നാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് അക്രമികൾ കുറച്ച് പേർ, ഒരു സംഘം ആളുകൾ യോഗ അധ്യാപികയെ തട്ടിക്കൊണ്ടു പോവുകയും ഇവരെ കാടിന് സമീപത്ത് വെച്ച് പീഡിപ്പിക്കുകയും കൊല്ലാനായി കഴുത്ത് ഞെരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇവർ മരിച്ചതായി അഭിനയിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മരിച്ചതായി യോഗ അധ്യാപിക ആയതുകൊണ്ട് തന്നെ, നല്ല പരിശീലകയായതുകൊണ്ട് തന്നെ ഏറെ നേരം ശ്വാസം അടക്കി പിടിച്ച് മരിച്ചതുപോലെ ബോധക്ഷയം സംഭവിക്കുകയും മരിച്ചതുപോലെ കിടന്ന ഒരു അവസ്ഥയുണ്ടായി. ഏതായാലും ശ്വാസക്രമം അവർ നിയന്ത്രിച്ചത് കൊണ്ട് തന്നെ പൂർണ്ണമായും ചലനമറ്റ ശരീരമാണെന്ന് കരുതി ഈ അക്രമികൾ ഇവരുടെ ശരീരം കുഴിച്ചിട്ട് ശരീരം മറവു ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ആ നേരമൊക്കെയും ശ്വാസം ഒരു തരി പോലും പുറത്തു വിടാതെ അത്രത്തോളം കൺട്രോൾ ചെയ്തായിരുന്നു ഈ ഒരു അധ്യാപിക അവിടെ കിടന്നിരുന്നത്. ഏതായാലും ഈ അക്രമികൾ കുഴിയെടുക്കുകയും വലിയ ആഴത്തിലുള്ള കുഴിയല്ലാത്തതായിരുന്നു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആഴത്തിലുള്ള കുഴിയെടുക്കാനുള്ള സമയം അക്രമികൾക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള കുഴിയെടുക്കുകയും ഈ കുഴിയെടുത്ത് അധ്യാപികയെ അതിലിട്ട് മൂടുകയും ചെയ്തു. പിന്നീട് അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമായിരുന്നു. ഈ സമയത്താണ് അവർ ശ്വസന തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മണ്ണിട്ട് മൂടിയ ഈ ഭാഗത്തു നിന്ന് അത്ര കനത്തിലല്ലാത്തത് കൊണ്ട് രക്ഷപ്പെടാൻ സാധിച്ചത്. സ്ഥലത്ത് നിന്ന് അക്രമികൾ പോയപ്പോൾ തന്നെ അധ്യാപിക കുഴിയിൽ നിന്ന് എഴുന്നേൽക്കുകയും വീടുകളുള്ള ഭാഗത്തേക്ക് ഓടി എത്തുകയും ഇവിടെ ഒരു വീടിൽ നിന്ന് വസ്ത്രം മാറുകയും നേരെ ആശുപത്രിയിൽ പോയി അഡ്മിറ്റ് ആവുകയും പിന്നീട് പോലീസിലെ വിവരം അറിയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
Good evening sir.
ഈ സംഭവത്തിൽ ബിന്ദു, സതീഷ് റെഡ്ഡി, നാഗേന്ദ്ര റെഡ്ഡി, രവിചന്ദ്ര എന്നിവരാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതായാലും വളരെ അത്ഭുതകരമായി സ്വന്തം ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയ യോഗ അധ്യാപിക തൻ്റെ ശ്വസന തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ജീവിതത്തിലേക്ക് മടങ്ങി വന്നെന്നുള്ളതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ള കാര്യം. വളരെയധികം അതിജീവിതത്തിൻ്റെ വേറൊരു പാതയാണ് നമ്മളിപ്പോൾ ഇതുവഴി യോഗയിലൂടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഏതായാലും അത്ഭുതകരമായ ഒരു വാർത്ത തന്നെയായിരുന്നു സർ ഈ ഒരു നിമിഷം നമ്മൾ പങ്കുവെക്കുന്നത്.
ഓരോ മണിക്കൂറിലും നമ്മൾക്ക് ദുഃഖം നിറഞ്ഞ വാർത്തകളാണ് VMTV ന്യൂസിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വാർത്തകൾ അതിന്റെ തനിമ നഷ്ടപ്പെടാതെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുവാനാണ് VMTV news ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ മണിക്കൂറിലെ പ്രധാന വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നു. പുതുപുത്തൻ വാർത്തകളുമായി മണിക്കൂറുകൾ തോറും നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തുന്നതായിരിക്കും. എല്ലാവരും VMTV news മറക്കാതെ കാണുക.